Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതത്തിനെ കാണാൻ വന്നിരിക്കുകയാണ് നിർമ്മൽ. വന്ന് കയറിയതും നിർമ്മലി ഗൗതത്തിനെ നോക്കി ഒരു ചിരിയൊക്കെ പാസ്സാക്കി അങ്ങനെ നിൽക്കുക. അകത്തുനിന്ന് നല്ല എണ്ണങ്ങളും കൂടെ ഇങ്ങനെ തല എത്തി വലിഞ്ഞിട്ട് നോക്കുന്നുണ്ട് ആരാ വന്നിരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ അരുണും അങ്ങോട്ടേക്ക് വന്നു. അരുണും നോക്കി നിൽക്കുക കേട്ടോ. ആ സമയം ആ ഗൗതമേട്ട ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിർമ്മൽ അങ്ങ് വന്നു കേട്ടോ. ഞാൻ ഗൗതമേട്ടനെ കാണാൻ വേണ്ടി തന്നെയാ വന്നതെന്ന് പറയുമ്പോൾ ഗൗതത്തിന് ഭയങ്കര ദേഷ്യം, ഭയങ്കര കലിപ്പ് നിർമ്മലിനോട്. ഇടിച്ചു കയറി നിർമ്മൽ അകത്തേക്ക് കയറി വന്നു. അപ്പൊ എല്ലാവരും ഇരിക്കുമല്ലേ, ഇതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ, എന്നിട്ടാണോ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണ്. അയ്യോ സോറി കേട്ടോ, സോറി, കുറ്റിയിട്ടിട്ടില്ലായിരുന്നു, കുറ്റിയിട്ടാലേ ചവിട്ടിയാ തുറക്കില്ലല്ലോ, സോറി എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിരുന്ന് ഇങ്ങനെ പറയുവാ. കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് അറിയാനാ ചവിട്ടി നോക്കിയത്, ആ അതിനും സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിച്ചിങ്ങനെ ഇരിക്കുവാണേ. അപ്പോ ഗൗതം ഈ തെമ്മാടിയെ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നതെന്ന് നീ ഒന്ന് ചോദിക്കെന്ന് പറഞ്ഞു ഈ അരുന്ധതി. അപ്പൊ എന്താ നിങ്ങൾ വിളിച്ചത്, തെമ്മാടിയെന്നോ? എന്റെ അർജുൻ മോനാണ് നീയാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച വല്യമ്മായി തന്നെയാണോ എന്നെ ഇങ്ങനെ വിളിച്ചതെന്ന്? അപ്പൊ ഞാൻ അർജുൻ മോനായിട്ട് തന്നെയാണ് നിന്നെ കരുതിയിരുന്നതെന്നും പക്ഷേ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയുന്നവനായിരുന്നു നീയെങ്കിൽ ഈ ചതി ഒരിക്കലും നീ ചെയ്യില്ലായിരുന്നല്ലോ എന്ന് അരുന്ധതി പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിർമ്മൽ എല്ലാവരെയും നോക്കുക, ഭയങ്കര ദേഷ്യത്തിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ രൂപം കണ്ടപ്പോ ഞങ്ങളുടെ അർജുനെ പോലെ തന്നെ മാടപ്രാവിന്റെ മനസ്സ് നിനക്ക് കാണുമെന്നാണ് ഞങ്ങൾ കരുതിയതെന്ന് ഈ അരുന്ധതി പറഞ്ഞു. പിന്നെ അച്ഛനെയും ആങ്ങളെയും തിരിച്ചറിയുന്ന പിങ്കി അവിടെ ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ പിങ്കി ഇതൊക്കെ കേട്ടോണ്ടെങ്കിൽ നിൽക്കുവാണ്. അപ്പൊ ദേ ഞാൻ മാത്രമല്ല ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ തല ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ് നമ്മുടെ നിർമ്മല്. അതാണ് നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചതും ഇവിടുത്തെ കുടുംബാംഗത്തെ പോലെ തന്നെ ഞങ്ങളെല്ലാവരും നിന്നെ കരുതിയതും എന്നൊക്കെ പറയണു. ഗൗതം നേരം ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ ഭയങ്കര ദേഷ്യത്തില്. ലക്ഷ്മിക്കാണ് ഭയങ്കര പവർ, ലക്ഷ്മി ഭയങ്കര പവറിലിരിക്കാം. അപ്പൊ നിനക്ക് കഴുകന്റെ തലച്ചോറും കരുമൂർഖനെ ഒളിപ്പിച്ച ഹൃദയവുമാണ് ഉള്ളതെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. നിർമ്മൽ ഇതിനൊന്നും മറുപടി പറയുന്നില്ല. ഇവരിരുന്ന് കത്തി കയറിക്കൊണ്ടേ ഇരിക്കുക ഈ അരുന്ധതി. അല്ലെങ്കിൽ പെങ്ങളെ പോലെ കാണേണ്ട നന്ദേതി. അപ്പൊ ശേ നിർത്ത്, ഒന്നും പറയരുതെന്ന് പറഞ്ഞു. ഒന്നും പറയാൻ നിൽക്കരുത്. ദേ നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങള്. അത് പറയാൻ ഞാൻ ദേ ദേ ഇവന്റെ അടുത്ത് ചെന്നതാണെന്നും അരുണേ നീ പറയടാന്ന് പറഞ്ഞു. അപ്പൊ എന്തു പറയാൻ, കള്ള് കുടിച്ചു വന്ന് എന്തൊക്കെയോ പറഞ്ഞു, അത് ഞാൻ ഓർക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു അരുൺ. ദേ എന്റെ മനസ്സ് തുറന്ന് കാണിച്ചത് നീ ഓർക്കുന്നില്ലേടാന്ന് നിർമ്മല് ചോദിക്കുക. അന്നേരം നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി തലയ്ക്കകത്ത് വേറെന്തോ ബോംബും വെച്ചാണ് നീ നടക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അരുൺ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ അരുണിനെ തന്നെയായി നോട്ടം. അപ്പൊ ഗൗതം ഇങ്ങനെ അരുണിനെ നോക്കുക. എല്ലാവർക്കും മൊത്തത്തിൽ കൺഫ്യൂഷനായി. അല്ല ഇവനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഗൗതമേട്ടനോട് പറയാൻ വന്നത്, എനിക്ക് സത്യം പറയണം എന്ന് നിർമ്മൽ പറയുന്നു. അപ്പൊ കുടിച്ച് വെളിവ് കെട്ട് നിനക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ള സ്ഥലമല്ല ഇതെന്ന് അരുന്ധതി. അപ്പൊ തോന്നുന്നതൊന്നുമല്ല, സത്യമാ, പച്ച പരമാർത്ഥാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം നീ ഇവനെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞു അരുന്ധതി. ഇങ്ങോട്ട് മോടാ ഇങ്ങോട്ട്. അപ്പൊ ഗൗതമേട്ടാ ഗൗതമേട്ടാന്ന് പറഞ്ഞു അതിന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവ ഈ ഗൗതമാണെങ്കിൽ നിർമ്മലിനെ കുത്തിന് പിടിച്ച് വലിച്ചഴച്ചു കൊണ്ടുവന്ന് ആ മുറ്റത്തേക്ക് ഒരു ഒറ്റ ഏറായിരുന്നു. എന്നിട്ട് ഇവൻ വലിയ ആള് കളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ ഈ ഗൗതം. അവിടെ നിന്ന് നമ്മുടെ നിർമ്മൽ എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റ് നിർമ്മൽ ഇങ്ങനെ നിൽക്കുക, എന്നെ നിങ്ങൾ തല്ലിക്കോ ചവിട്ടിക്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, പക്ഷേ അത് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പൊ നീ ഒന്നും പറയണ്ടാ ഒന്നും പറഞ്ഞുകൊണ്ട് പാവത്തിനെ വീണ്ടും വീണ്ടും അടിക്കും ഈ ഗൗതം. കുറെ അടിച്ചു കേട്ടോ, കുറെ അടിച്ചു, നിന്നെ ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞു. അപ്പൊ ഏട്ടാ ഞാൻ ഒന്ന് പറയട്ടെ ഏട്ടാന്ന് പറഞ്ഞ് നിർമ്മൽ പറയണുണ്ട്. പക്ഷെ ആ പാവത്തിനെ അവിടെ ഇട്ട് ഈ ഗൗതം അടിച്ച് തകർക്കുക. അപ്പൊ എനിക്ക് ഗൗരിമോളെ പറ്റിയാ പറയാനുള്ളതെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോ നീ ഒന്നും പറയണ്ടാന്ന് പറഞ്ഞൊരു ഒറ്റ അടി പിന്നെയും കൊടുത്തു. അതിനെ കുറെ അടിച്ചു. അപ്പൊ ഇത്രയ്ക്ക് ദുഷിച്ചു പോയോ നിങ്ങളുടെ മനസ്സ്? അപ്പൊ ആരാടാ ദുഷിച്ചത്? സ്വന്തം ചേട്ടനാണ് ഞാനെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ വെപ്പാട്ടി ആക്കിയിട്ട് അവളെ മകളെ സൃഷ്ടിച്ച ഞാനാണോ നീയാണോടാ ദുഷ്ടനെന്ന് ചോദിച്ച് ഗൗതം ഇങ്ങനെ പറയുന്നു. നല്ല പിള്ള സമയം വന്നിരിക്കുന്നു, നന്ദയെക്കുറിച്ചോ ഗൗരിയെക്കുറിച്ചോ ഒരു വാക്ക് നിങ്ങളുടെ നാവിൽ നിന്ന് വീഴരുതെന്ന് പറഞ്ഞു നിർമ്മല്. എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ നീ ഭീഷണിപ്പെടുത്തുന്നോ ഏട്ടാ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴും ഈ ഗൗതം എന്ത് ചെയ്തെന്ന് അറിയോ, നമ്മുടെ നിർമ്മല പിടിച്ച് വലിച്ചഴച്ച് അങ്ങനെ അങ്ങ് കൊണ്ടുപോവുക. ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അതിനെ ഗേറ്റിൽ കൊണ്ടുവന്ന ഒരു ഒറ്റ തള്ളായിരുന്നു. നിർമ്മല് ചെന്ന് തലയിടിച്ചോ എന്തോ പോലെയൊക്കെ ആയി. ആ സമയത്ത് ഗൗതം പുറകിൽ നിന്ന് നന്ദയെയും അവളിൽ നീ ജനിപ്പിച്ച കുഞ്ഞിനെയും കൊണ്ട് നീ ഈ നാട് വിട്ട് പോയിക്കോളാൻ പറഞ്ഞിങ്ങനെ ഈ ഗൗതം പറയുക. ഈ സമയത്ത് ഗൗതം വലിയ ആള് കളിച്ച് അകത്തേക്ക് കയറി പോയപ്പോ നമ്മുടെ നിർമ്മൽ അവനെ ഒന്ന് പിന്നിൽ നിന്ന് വിളിച്ചു. അപ്പൊ ഗൗതം ഇങ്ങനെ തിരിഞ്ഞു നിന്നു. പിന്നെ നമ്മുടെ നിർമ്മൽ കരഞ്ഞു കൂവി നിന്ന ആളൊന്നും അല്ല. ഞാൻ വിചാരിച്ചതേ എന്നെ സൃഷ്ടിച്ചിട്ട് ഓടിപ്പോയ എൻ്റെ അച്ഛനായിരിക്കും ഏറ്റവും ഗതികെട്ട അച്ഛനെന്നുള്ളതാണെന്നും ഞാനും എൻ്റെ അമ്മയും ഈ ലോകത്ത് ഏറ്റവും ഗതികെട്ടവരായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് നടിച്ച എൻ്റെ അച്ഛനാണ് ദുഷ്ടനെന്നാണ് ഞാൻ കരുതിയത് എന്ന് നിർമ്മൽ ഇവനോട് പറഞ്ഞു. അപ്പോൾ പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ അച്ഛനൊക്കെ എത്രയോ ഭേദമാണെന്ന്. ജനിപ്പിച്ച മകൻ എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നുള്ള കാര്യം നിർമ്മൽ പറയാം. എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഒരിക്കൽ പോലും എൻ്റെ അച്ഛൻ ആരാണെന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മുടെ നിർമ്മൽ പറയുക കേട്ടോ. ആ ഞരമ്പിലും ദേ ഈ ഞരമ്പിലും ഓടുന്നതേ ആ ഒരേ രക്തമാണെന്ന് എൻ്റെ എൻ്റെ അച്ഛൻ അറിയാമായിരുന്നു എന്നൊക്കെ പറയും. ഗൗതം നേരം പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അങ്ങേരൊക്കെ എത്രയോ ഭേദമാണെന്ന്. എൻ്റെ അച്ഛനേക്കാളും ഗതികെട്ടവനാണ് മിസ്റ്റർ കമ്മീഷണർ നിങ്ങളെന്ന് ചോദിക്കുമ്പോഴും ഗൗതം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. സ്വന്തം ഭാര്യയായി ജീവിച്ച പെണ്ണിൻ്റെ മനസ്സ് നിങ്ങൾക്കറിയില്ല എന്നും പിന്നെ ഏതെങ്കിലും ഒരുത്തൻ്റെ ഭാര്യയായോ വെപ്പാട്ടിയായോ ജീവിക്കാൻ മാത്രം തരം താഴ്ന്ന മനസ്സാണ് നന്ദയ്ക്കെന്ന് നിങ്ങൾ ചിന്തിച്ചല്ലോ എന്ന് നിർമ്മല് ഈ ഗൗതത്തിനോട് പറയുന്നു. ഏതോ സിനിമയിലൊക്കെ പറയുന്നത് പോലെ ഷെയിം മിസ്റ്റർ ഓഫീസർ, നിങ്ങളെ ഓർക്കുമ്പോഴെനിക്ക് നന്ദയിൽ എനിക്കുണ്ടായ കുട്ടിയാണ് ഗൗരിയെങ്കിൽ ഞാൻ എൻ്റെ മകളായിട്ട് അംഗീകരിച്ചേനെ ഇന്ന് ഗൗരിയെ എന്ന് നിർമ്മൽ പറയാം. അവളോട് വിളിക്കുന്നത് അവൾ വിളിക്കുന്നത് പോലെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്കിളെന്നാ അവളെന്നെ വിളിക്കുന്നത്, നിങ്ങൾ കേട്ടിട്ടില്ലേ? അമ്മാവൻ, മാമൻ എന്നൊക്കെ അതിന് അർത്ഥമുണ്ടെന്ന് നിർമ്മൽ ഇയാളോട് പറയുക. ആ വാക്കിൻ്റെ അർത്ഥമേ ജനിപ്പിച്ച തന്തയെന്നല്ല എന്ന് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയണോ എന്ന് നമ്മുടെ നിർമ്മൽ ചോദിച്ചു. നിങ്ങളൊരു ആരോപണം മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ മുതൽ നന്ദയെ എന്നെ അകറ്റി നിർത്തിയിരിക്കുകയാണെന്ന കാര്യവും പറഞ്ഞു. പിന്നെ ഗൗരിയെ പോലെ ഗൗരിയെ ഒന്ന് കൊതിനീരെ കാണാനോ ലാളിക്കാനോ എനിക്കിപ്പോ കഴിയുന്നില്ല എന്ന് നമ്മുടെ നിർമ്മൽ പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ നന്ദയുടെ ജീവിതത്തിൽ ആരും അല്ലാത്തത് കൊണ്ടാണെന്ന കാര്യം പറഞ്ഞു. അപ്പൊ ഉം ശരി ആയിക്കോട്ടെ, അവള് പതിവ്രതയാണെങ്കിൽ പിന്നെ ആ കുഞ്ഞങ്ങനെ ഉണ്ടായടാ എന്നീ ഗൗതം നാണം കെട്ട ഗൗതം ചോദിക്കുക നിർമ്മലിനോട്. നീ ധ്യാനിച്ച് ദിവ്യഗർഭം ഉണ്ടാക്കിയതാണെന്ന് നീ എന്നോട് പറയല്ലേ? നന്ദ ഈ വീട്ടിൽ നിന്ന് പോയ ദിവസവും സമയമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ഉം ഏലപ്പാറ ബസ് അപകടം നടന്ന തീയതി നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞേ കൃത്യം എട്ട് മാസം പതിനൊന്ന് ദിവസവും കഴിഞ്ഞപ്പോ ശാന്തിപുരത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ചാണ് നന്ദ പ്രസവിക്കുന്നതെന്ന കാര്യം പറഞ്ഞു. മാസം തികഞ്ഞ് നന്ദ പ്രസവിച്ചെന്ന് പറയുമ്പോൾ ഈ ഗൗതം എന്ന് പറയുന്ന നാണം കെട്ട അന്തം വിട്ട് നിൽക്കുക. പിങ്കിയെ ഈ തറവാട്ടിൽ കുടിയിരുത്തണമെന്ന് വാശി പിടിച്ച നിങ്ങളെ നന്ദയെയും കുഞ്ഞും കുഞ്ഞിനെയും നിങ്ങൾ പുറത്താക്കിയില്ലേ? അപ്പോ നന്ദ ഗർഭിണിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ നോ എന്നും പറഞ്ഞിട്ട് വലിയ ഇത് പറയുക, നോ നോ എന്നും പറഞ്ഞിട്ട് ഗൗതം വലിയ ആളാവുക, ഞാനത് വിശ്വസിക്കില്ല എന്ന്. നിങ്ങളിനി വിശ്വസിച്ചില്ലെങ്കിൽ എനിക്കൊന്നുമില്ല എന്ന് നിർമ്മൽ അന്നേരം പറഞ്ഞു. സത്യം പറയുക എന്നുള്ളൊരു ജോലി മാത്രമേ എനിക്കുള്ളൂ. നന്ദയും ഗൗരിയും ശാന്തിപുരത്തേക്ക് ഇന്ന് ബസ് കയറുമെന്നും നന്ദ ഇതുവരെ ഗൗരിയോട് നിങ്ങളാണ് അവളുടെ അച്ഛനെന്ന് പറഞ്ഞിട്ടില്ലെന്നുള്ള കാര്യങ്ങളും നിർമ്മൽ പറയുവാണ്. ഇത് വിശ്വസിക്കുന്നില്ല ഗൗതം എന്ന് പറയുന്നത്. അപ്പോൾ ശാന്തിപുരത്തെ മതിലിലും അതുപോലെ പാർക്കറ്റിലും ഒക്കെ അച്ഛനെ മിസ് ചെയ്തു എന്ന് പറഞ്ഞ് എഴുതി നടക്കുമായിരുന്നു എൻ്റെ ഗൗരിക്കുട്ടിയെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ നിർമ്മൽ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഗൗതം അന്നേരം ആലോചിക്കുക. അന്ന് അവിടെ ചെന്നപ്പോൾ അച്ഛാ മിസ് you എന്നും പറഞ്ഞ് എഴുതി വെച്ച, അപ്പൊ അച്ഛൻ ഉടനെ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗൗതം എഴുതി വെച്ചിരുന്നല്ലോ. ഇവിടെ വന്ന് നിങ്ങളെ കണ്ടപ്പോഴേ അടുത്തിടപഴകിയപ്പോ ആ കുഞ്ഞു മനസ്സ് നിങ്ങളെ അച്ഛനായി അംഗീകരിച്ചു. അങ്ങനെ അച്ഛനോടുള്ള ആ ഒരു സ്നേഹം കൂടി വന്നു. ഈ രക്തം രക്തത്തെ തൊട്ടറിയുന്നത് പോലെയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക. ദേ ഇത്രയും കാലം താൻ നേടി തേടിക്കൊണ്ടിരുന്ന അച്ഛനെന്ന സങ്കല്പത്തിന്റെ പൂർണ്ണത അവൾ നിങ്ങളിൽ കണ്ടെത്തുകയായിരുന്നു എന്നൊക്കെ നിർമ്മൽ പറഞ്ഞു. അതാ അവൾ ആ മീറ്റിങ്ങിൽ വെച്ച് നിങ്ങളോട് ചോദിച്ചതെന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ ഗൗതം അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞ് കൺമുന്നിൽ വന്ന് നിന്നിട്ടും അതിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ശരിക്കും പറയുക, നിങ്ങളെ ഓർത്ത് എനിക്ക് ഉറപ്പാ തോന്നുന്നതെന്ന്. നിങ്ങളെ പോലൊരു അച്ഛൻ ഈ ലോകത്ത് വേറെ കാണില്ല മിസ്റ്റർ കമ്മീഷണർ എന്നൊക്കെ നമ്മുടെ നിർമ്മല തട്ടി അങ്ങ് വിടുക.
അപ്പൊ ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നിൽക്കുമ്പോ നന്ദ നന്ദയ്ക്കൊരു അമ്മയാകാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്കൊരു അച്ഛനാകാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നോ എന്ന് നിർമ്മൽ അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. നന്ദ ഗൗരിയെ പ്രസവിച്ചതുകൊണ്ട് ആ വിധി മാറി കടക്കുകയായിരുന്നു. നിങ്ങൾ പക്ഷെ എന്താ ചെയ്തത്? ഛേ എന്നും പറഞ്ഞിങ്ങനെ കഷ്ടം എന്ന് പറഞ്ഞ് ഇയാളെ അറപ്പോടെ നോക്കുവാണ്. നിങ്ങൾ ഗൗരിയുടെ കണ്ണില് അവളുടെ കൂട്ടുകാരന്റെ വളർത്തച്ഛൻ മാത്രമാണെന്നും ആ കുഞ്ഞിനെ ദത്തെടുത്ത അതേ കാരുണ്യത്തോടെ നിങ്ങൾ അവളെയും ദത്തെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഗൗരി എന്നുള്ള കാര്യങ്ങളും നമ്മുടെ നിർമ്മൽ പറഞ്ഞു. സ്വന്തം അച്ഛനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അറിയാതെ ഹാ ഇത്രയും ഇത്രയും പറയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഗൗരവം ഗൗതം കിടന്ന് കിടന്ന് വെപ്രാളം കൂട്ടുക. ഞാൻ പോകുവാണെന്ന് പറഞ്ഞു നമ്മുടെ നിർമ്മൽ അവിടെ നിന്ന് പോന്നു. ഗൗതമേട്ടാ ഒന്ന് നിങ്ങൾ ഓർത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നന്ദയും കുഞ്ഞും ദേ ശാന്തിപുരത്തേക്ക് പോവുക, അത് നിങ്ങൾ മറക്കരുതെന്നും പറഞ്ഞ് നമ്മുടെ നിർമ്മൽ അവിടെ നിന്ന് അങ്ങ് പോയി. നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ടാട്ടോ പോന്നേ. നന്ദയ്ക്ക് നിങ്ങളെ വേണ്ട, പക്ഷെ ഗൗരിക്ക് അവൾക്ക് നിങ്ങളെ വേണമെന്ന് നിർമ്മൽ പറഞ്ഞു. ഒരച്ഛനായിട്ട് അവൾക്ക് നിങ്ങളെ വേണമെന്ന് തന്നെ പറഞ്ഞു. ഗൗതം എന്ന് പറയുന്ന ആ നാണമില്ലാത്ത വ്യക്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഛേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് നിർമ്മൽ അങ്ങ് പോയി. ഇയാൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തല പുകഞ്ഞു നിൽക്കുക ഗൗതം. അയ്യോ ഗൗരി, ഗൗരി മോൾ എൻ്റെ മോളായിരുന്നു എന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ ചങ്കും പുറമൊക്കെ തിരുമ്മിയും തലോടിയും തലയിൽ കൈവച്ചൊക്കെ നിൽക്കുക. എൻ്റെ മോൾ എൻ്റെ മോളെന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ബസ്സിലേക്ക് കയറാൻ നോക്കും. അപ്പം നന്ദയും കുഞ്ഞും ചെന്നു. എങ്ങോട്ടാന്ന് ചോദിച്ചു. ചേട്ടാ ഞാൻ ശാന്തിപുരത്തിന് കുറച്ച് മുൻപ് ഒന്ന് ടിക്കറ്റ് എടുത്തായിരുന്നു, ലഗേജൊക്കെ ബസ്സിൽ കയറ്റി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ആരോ കണ്ടക്ടർ ആയിരുന്നല്ലോ. ആ അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് അയാൾ പോയി എന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ മോൾക്ക് പനിയായിരുന്നു, അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, ഇപ്പോഴത്തെ പനി സൂക്ഷിക്കണം, എന്താ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ ഇവരകത്തേക്ക് കയറ്റി വിട്ടു. ഇവരന്നേരം അവിടെ കിടക്കാനുള്ള കാര്യങ്ങളും ഇതെല്ലാം നോക്കി. അപ്പോൾ ഗൗരി അവിടെ കിടത്തി. അതിനുശേഷം പിന്നെ നമ്മുടെ ഗൗരി അവിടെ നിന്ന് ഇറങ്ങിയ കാര്യം, നന്ദോട്ടനെ പറ്റിയുള്ള കാര്യങ്ങൾ, ആ ചികിത്സയുടെ കാര്യം, ഇതെല്ലാം ആലോചിച്ച് ബസ്സിലിങ്ങനെ മനസ്സ് തകർന്നിങ്ങനെ ഇരിക്കുവാണ്. ഗൗരിയാണെങ്കിൽ അവിടെ കിടക്കുന്നത്. എന്നിട്ട് സ്വന്തം കുഞ്ഞിനോട് ഒരുപാട് സോറി പറയും. എൻ്റെ പൊന്നു മോൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ നിൻ്റെ അച്ഛനെ കാണണം എന്നുള്ളത്. ഇത്രയും ദിവസം കണ്ട ആ ആള് തന്നെയാണ് നിന്റെ അച്ഛനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ മനസ്സിൽ കുഞ്ഞിനോട് മാപ്പ് ചോദിക്കുക. അങ്ങനെ അതും പറഞ്ഞ് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അരുൺ റൂമിലേക്ക് ചെല്ലുമ്പോൾ പവിത്ര എന്തോ ഫോണിൽ നോക്കി ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇത് അവനാ, അവൻ തന്നെയാ, അവളുടെ കാമുകനാണെന്നും പറഞ്ഞുകൊണ്ട് ഈ അരുൺ നേരെ ഇടിച്ചു കയറി അങ്ങ് ചെല്ലുക. എന്നിട്ട് ഇത് എന്താണെന്നൊക്കെ നോക്കുക. ആ സമയത്ത് അരുണേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ നീ ഇങ്ങനെ സദാസമയം ഒരു സ്ഥല ഒരു സ്ഥലത്ത് തന്നെ അടഞ്ഞു ചടഞ്ഞുകൂടിയിരിക്കുകയാണ് പവിത്ര എന്ന് ചോദിച്ചു. പിന്നെന്ത് ചെയ്യാനാ, ഈ വീട്ടിൽ എന്തെല്ലാം ജോലികളുണ്ട്, അതെല്ലാം പോയി ചെയ്യണമെന്ന് അരുൺ പവിത്രയോട്. ചുമ്മാ ഇരുന്നാലേ തടി കൂടും, നിന്റെ ഡെലിവറി കോംപ്ലിക്കേറ്റഡ് ആവും കേട്ടോ എന്ന് പറയുമ്പം എല്ലാ ജോലിയും ചെയ്യാൻ കനകമ്മയുണ്ട്, പിന്നെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എങ്കിൽ പോയി എനിക്കൊരു ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആ ഞാൻ എടുത്തോണ്ട് വരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവിത്ര എന്നിട്ട് അതിന് പോയി. ഈ സമയത്ത് അരുൺ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ ഫോൺ മേടിച്ചു. ആ ഫോൺ തന്നിട്ട് പോകാൻ പറഞ്ഞു. ഫോൺ മേടിച്ചു കഴിഞ്ഞിട്ടാണ് പവിത്രയെ പറഞ്ഞു വിടുന്നത്. അന്നേരത്തേക്കും പവിത്രയുടെ ഫോണായ ഫോൺ മുഴുവൻ അരുൺ തപ്പുക.
അപ്പോൾ സംശയിക്കാൻ പാകത്തിനായിട്ട് ഒരു ചാറ്റോ കോള് പോലും ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പവിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അപ്പോൾ ആ കോളിൽ my Prem എന്നും പറഞ്ഞൊരു കോള് വരുവാ. അപ്പോൾ ഏ ഇത് പ്രേമെന്നും പറഞ്ഞു, ഇതാരും ഇതെന്നും പറഞ്ഞുകൊണ്ട് ചാടി നമ്മുടെ അരുൺ കോൾ എടുത്തു. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. എടി ചതിച്ചി, നീ മൈ പ്രേമെന്നും പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണേ ഈ നമ്മുടെ പവിത്ര ഇങ്ങ് കയറി വന്നപ്പോൾ. നീ നീ എന്താടി കാണിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അരുണേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലാക്കി തരാടി എന്ന് പറഞ്ഞു. അപ്പൊ ആരാടി ഇവൻ എന്ന് പറഞ്ഞ് ഇത് കാണിച്ചു കൊടുത്തപ്പം ഈശ്വര ഇത് my Prem എന്നല്ല മിസ്റ്റർ പ്രേം എന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരു ജിമ്മനവൻ, അവന് മിസ്റ്റർ ഇൻ്റെ ആയിരുന്നു ഇഷ്ടം. അപ്പോൾ പ്രേമനെന്നായിരുന്നു പേര്. എല്ലാവരും കളിയാക്കി മിസ്റ്റർ പ്രേമെന്ന് വിളിക്കും, അതാ അങ്ങനെ സേവ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഓഹ് എൻ്റെ പൊന്നെ, എനിക്ക് കുട്ടികളില്ലാത്ത വിഷമം അവനും ഭാര്യയ്ക്കും ഉണ്ടായിരുന്നു. രണ്ടുപേരും എനിക്ക് വേണ്ടി വഴിപാട് നടത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയപ്പോഴത്തേക്ക് ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കും അരുൺ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അരുൺ നമ്മുടെ ഗൗതം ഓടിക്കതച്ച് അവിടെ ചെന്നു ഈ നന്ദയെയും കുഞ്ഞിനെയും കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ബസ്സും കാര്യങ്ങളും ഇതെല്ലാം ചോദിക്കുവാണ് അവിടെയുള്ള ചേട്ടന്മാരോട്. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൽ അങ്ങനെയൊന്നുമില്ല, ബസ് സ്റ്റാൻഡിൽ ചോദിക്കാൻ പറഞ്ഞ് ഗൗതത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഗൗതം എന്നിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആ ബസ് സ്റ്റാൻഡിലേക്ക് ഓടും. അപ്പം നന്ദ ആ ബസ്സിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ഇത് വരുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.